രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് ജനമുന്നേറ്റ യാത്ര. S D P I സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജനമുന്നേറ്റ യാത്ര ഭാഷാവൈവിധ്യവും സാംസ്കാരിക വൈജാത്യവും കൊണ്ട് ശ്രദ്ധേയമായ കാസർഗോഡിന്റെ തുളുനാടൻ മണ്ണിൽ നിന്നും ഫെബ്രുവരി പതിനാലിന് S D P I ദേശീയ vice president B M Kamble ഉദ്ഘാടനം ചെയ്ത് സമാരംഭം കുറിച്ച ജനമുന്നേറ്റ യാത്ര മാർച്ച് ഒന്നാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കലും ജനറൽ സെക്രട്ടറി റോയ് അറക്കലും ജാഥയുടെ വൈസ് ക്യാപ്റ്റന്മാരായിക്കൊണ്ട് സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങൾ ജാഥാ അംഗങ്ങളായിക്കൊണ്ട് ജനമുന്നേറ്റ യാത്രയിൽ അണിനിരക്കുന്നു. ഫാഷിസത്തിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാനുള്ള എസ് ഡി പി ഐയുടെ ഈ ജനാധിപത്യ പോരാട്ടത്തിൽ പങ്കാളികളാകുവാൻ നിങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
പോരുക പോരുക സഹചരേ, നേരമായി ധീരമായി മുന്നോട്ട് പോരുക സഹചരേ, ധീരമായി മുന്നോട്ട് പോരുക സഹചരേ. പുതുകാല പിറവിക്ക് നീതിയുടെ സമരമായി നിരയൊത്തൊരണിയായി ചേർന്ന് നിൽക്കാൻ ധീരമായി മുന്നോട്ട് പോരുക സഹചരേ, ധീരമായി മുന്നോട്ട് പോരുക സഹചരേ.
ഭരണഘടനയും ഫെഡറലിസവും തകർത്ത കർഷകദ്രോഹ നിയമങ്ങളിലൂടെ രാജ്യത്തിന്റെ അന്നദാതാക്കളായ കർഷകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന, തൊഴിലില്ലായ്മ രൂക്ഷമാക്കിയ, രാഷ്ട്ര സംവിധാനങ്ങളെ മതവൽക്കരണത്തിലേക്ക് തള്ളിയിട്ട, ജനാധിപത്യവും മതേതരത്വവും കൊലപ്പെടുത്തിയ, സ്വാതന്ത്ര്യവും പൗരാവകാശവും പിച്ചിച്ചീന്തിയ, ഫാഷിസത്തിനെതിരെ ശബ്ദിക്കുന്ന ദേശസ്നേഹികളെ ജയിലുകളിൽ തള്ളുന്ന, സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിതത്വമില്ലാത്ത, രാജ്യത്തെ കടക്കെണിയിലേക്ക് വലിച്ചിഴച്ച, പൊതുമേഖലയെ സ്വന്തക്കാർക്ക് തീറെഴുതിക്കൊടുത്ത, ചിതലരിക്കാത്ത ചരിത്രങ്ങളിൽ കാവിയടിച്ച് വിദ്യാഭ്യാസം വിരോധാഭാസമാക്കിയ, വിദ്വേഷ പ്രചാരണങ്ങളിൽ വിവേചനത്തിന് അറുതിയില്ലാത്ത, അന്വേഷണ ഏജൻസികളെ വിട്ട് എതിർപക്ഷ രാഷ്ട്രീയത്തെ നിശബ്ദമാക്കുന്ന ഫാസിസ്റ്റ് കാട്ടാള ഭരണത്തിന് അന്ത്യം കുറിക്കാൻ S D P I നടത്തുന്ന ജനമുന്നേറ്റ യാത്ര.
രാജ്യത്തിന്റെ വീണ്ടെടുപ്പിനു വേണ്ടി S D P I സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി പതിനാലിന് കാസർഗോഡ് നിന്നാരംഭിച്ച് മാർച്ച് ഒന്നിന് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന എസ് ഡി.